നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. UK-യിലെ ബർമിംഗ്ഹാമിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ AI 114 വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് റിയാദിൽ അടിയന്തരമായി ഇറക്കി. ശനിയാഴ്ച രാത്രി 8:26-ന് പുറപ്പെട്ട ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനത്തിന്റെ ടോയ്ലറ്റിന് സമീപം ബോംബ് ഭീഷണി കുറിപ്പ് കണ്ടെത്തിയതോടെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. സമഗ്രമായ പരിശോധനയ്ക്ക് ശേഷം യാത്രക്കാരെ ഹോട്ടലുകളിലേക്ക് മാറ്റി. എയർ ഇന്ത്യ യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ചു. ഡൽഹിയിലേക്കുള്ള യാത്രക്കാർക്കായി പകരം ക്രമീകരണങ്ങൾ നടത്തി. ജൂൺ 12-ന് അഹമ്മദാബാദിൽ 270 പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എയർ ഇന്ത്യ കർശന സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിരുന്നു. ജൂൺ 13-ന് ഫുക്കറ്റിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള മറ്റൊരു വിമാനവും സമാന ഭീഷണിയെ തുടർന്ന് തിരിച്ചിറക്കിയിരുന്നു. അമേരിക്കയുടെ ഇറാൻ ആണവ കേന്ദ്ര ആക്രമണം, ബ്രിട്ടൻ സംഘർഷ മുന്നറിയിപ്പ് നൽകുന്നു. ശനിയാഴ്ച രാത്രി അമേരിക്ക ഇറാനിലെ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റിനും അപ്പുറത്തേക്കും സംഘർഷം വ്യാപിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി. ഇറാൻ ആണവായുധം നേടുന്നത് തടയേണ്ടത് UKയുടെ താൽപര്യമാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം UK ഈ ആക്രമണത്തിൽ പങ്കാളിയല്ലെന്നും എന്നാൽ മുൻകൂട്ടി അറിയിപ്പ് ലഭിച്ചുവെന്നും പറഞ്ഞു. ബ്രിട്ടൻ സ്ഥിതിഗതികൾ സ്ഥിരപ്പെടുത്താനും നയതന്ത്ര പരിഹാരം കണ്ടെത്താനും ശ്രമിക്കുകയാണെന്ന് സ്റ്റാർമർ ഉറപ്പു നൽകി. UK business secretary Jonathan Reynolds Iran ആണവ യുദ്ധം നേടുന്നത് തടയുന്നത് UKയുടെ താൽപര്യമാണെന്ന് ആവർത്തിച്ചെങ്കിലും നയതന്ത്ര മാർഗങ്ങൾ വഴി ഇത് നേടാനാണ് UK ആഗ്രഹിച്ചതെന്ന് വ്യക്തമാക്കി. വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി വാഷിംഗ്ടണിൽ നടത്തിയ ചർച്ചകളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നയതന്ത്ര പരിഹാരത്തിനുള്ള അവസരമുണ്ടെന്ന് സൂചിപ്പിച്ചു. കൺസർവേറ്റീവ് നേതാവ് കെമി ബഡനോച്ച് ആക്രമണത്തെ നിർണായകമെന്ന് വിശേഷിപ്പിച്ചപ്പോൾ ലിബറൽ ഡെമോക്രാറ്റിക് നേതാവ് എഡ് ഡേവി സംഘർഷം കുറയ്ക്കാൻ UK ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. UK വിദേശകാര്യ മന്ത്രാലയം ഇറാൻ, ഇസ്രയേൽ ഒക്കുപൈഡ് പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ലണ്ടനിലെ ഇറാൻ എംബസിക്ക് മുന്നിൽ വെള്ളിയാഴ്ച നടന്ന പ്രതിഷേധത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ 2 പേർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് 7 ഇറാനിയൻ പൗരന്മാർക്കെതിരെ ഗുരുതരമായ ശാരീരിക ഉപദ്രവം വരുത്തിയതിന് കുറ്റം ചുമത്തി. മെട്രോപൊളിറ്റൻ പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം കെനൈറ്റ്സ് ബ്രിഡ്ജിൽ രാവിലെ 9:50-ന് ശേഷം ഹെഡ് പാർക്കിനോട് ചേർന്നുള്ള പ്രിൻസസ് ഗേറ്റിലെ എംബസിക്ക് മുന്നിൽ നടന്ന അക്രമാസക്തമായ ഏറ്റുമുട്ടലിൽ 37, 39 വയസ്സുള്ള 2 പുരുഷന്മാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. 8 പേരെ അറസ്റ്റ് ചെയ്തതിൽ 39-കാരനായ പരിക്കേറ്റയാളും ഉൾപ്പെടുന്നു. ഇവർ തിങ്കളാഴ്ച വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകും. ഇറാൻ സർക്കാരിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള സംഘർഷമാണ് സംഭവത്തിന് കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി.
Reform UK ജനപിന്തുണയിൽ കുതിപ്പ്. ലേബർ, ടോറി പാർട്ടികൾക്ക് വൻ തിരിച്ചടി. ഇപ്സോസ് നടത്തിയ ഏറ്റവും പുതിയ അഭിപ്രായ സർവേയിൽ Reform UK പാർട്ടി ഭരണകക്ഷിയായ ലേബർ പാർട്ടിയെ 9 പോയിന്റുകൾക്ക് മറികടന്ന് മുന്നിൽ നിൽക്കുന്നു. 34% വോട്ടുകൾ റിഫോം UKക്ക് ലഭിച്ചപ്പോൾ ലേബർ പാർട്ടിക്ക് 25 ശതമാനവും ടോറി പാർട്ടിക്ക് വെറും 15 ശതമാനവും മാത്രമാണ് ലഭിച്ചത്. ലേബറിന്റെ 64 ശതമാനവും ടോറികളുടെ 48 ശതമാനവും വോട്ടർമാർ പാർട്ടി വിട്ടതോടെ ഇവരിൽ വലിയൊരു വിഭാഗം റിഫോം UKയിലേക്ക് ചേക്കേറി. ഈ വോട്ടിംഗ് പാറ്റേൺ തുടർന്നാൽ Reform UK 400 സീറ്റുകളോടെ 200 സീറ്റിന്റെ ഭൂരിപക്ഷം നേടുമെന്ന് ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു. ലേബർ നേതാവ് കീർ സ്റ്റാർമറിന്റെയും ചാൻസലർ റേച്ചൽ റീവ്സിന്റെയും ജനപിന്തുണ കുത്തനെ ഇടിഞ്ഞതായി സർവേ വ്യക്തമാക്കുന്നു. വെറും 19% പേർ മാത്രമാണ് സ്റ്റാർമറിന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തി രേഖപ്പെടുത്തിയത്. 73% പേർ അതൃപ്തി പ്രകടിപ്പിച്ചു. താരതമ്യേന ബോറിസ് ജോൺസന് ആദ്യ വർഷം 48 ശതമാനവും ടോണി ബ്ലെയറിന് 68 ശതമാനവും ജോൺ മേജറിന് 54 ശതമാനവും ജനപിന്തുണ ലഭിച്ചിരുന്നു. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുമെന്ന് Reform UK നേതാവ് Nigel Farage പ്രത്യാശ പ്രകടിപ്പിച്ചു. UK സർക്കാർ 275 മില്യൺ പൗണ്ട് നിക്ഷേപവുമായി നൈപുണ്യ പരിശീലനം ശക്തിപ്പെടുത്തുന്നു. എഞ്ചിനീയറിംഗ്, പ്രതിരോധം, AI, advance manufacturing തുടങ്ങിയ മേഖലകളിലെ വികസനത്തിനായി UK സർക്കാർ 275 മില്യൺ പൗണ്ടിന്റെ നിക്ഷേപ പദ്ധതി ബിസിനസ് സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡ്സ് പ്രഖ്യാപിച്ചു. സാങ്കേതിക മികവുള്ള കോളേജുകൾ സ്ഥാപിക്കുക, AI, digital manufacturing എന്നിവയിൽ ഹ്രസ്വകാല കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുക, ഇംഗ്ലണ്ടിലെ പരിശീലന സൗകര്യങ്ങൾ നവീകരിക്കുക എന്നിവ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ആഭ്യന്തര തൊഴിൽ ശക്തിയെ വൈദഗ്ധ്യമുള്ളവരാക്കാനും ഈ നിക്ഷേപം ലക്ഷ്യമിടുന്നു. നൈപുണ്യ വിടവുകൾ പരിഹരിക്കുന്നതിനും ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഉയർന്ന ശമ്പളമുള്ള ജോലികൾ ഉറപ്പാക്കുന്നതിനും ഈ പദ്ധതി രാജ്യവ്യാപകമായ വളർച്ചയ്ക്കും നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.